അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ നമ്മുടെ ചാനലിലേക്ക് എല്ലാ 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 കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കടയിലാണല്ലോ കേട്ടോ. അപ്പോൾ കടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഞാൻ തുടക്കുകയാണ്. അപ്പോൾ നമ്മൾ പതിവ് ദിവസത്തെ പോലെ തന്നെ കടയിൽ വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കടയിലാണ് ഉള്ളത്. അപ്പോൾ വീട് തുടക്കണ പോലെ തുടച്ചാലൊന്നും പോരാ കേട്ടോ, നല്ല ചളിയുണ്ട്, മഴക്കാലമാണ്. അങ്ങനെ വെള്ള ഞാനാണെങ്കിലോ എനിക്ക് വീട് ക്ലീൻ ആവണേക്കാളും കട ക്ലീൻ ആക്കണം എന്നുള്ളൊരു ഇതിലാണ്. എന്താ വെച്ചാൽ ഭക്ഷണ ശാലയല്ലേ, അപ്പോൾ എപ്പോഴും മാറോലൊക്കെ ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. ചുമരിൻ്റെ മൂലയിലൊന്നും ഒരു തുള്ളി മാറ പോലെ പോലും കാണില്ല കേട്ടോ. ഡെയിലി മാറോല ഞാൻ ക്ലീൻ ചെയ്യും, അതാണ് മെയിൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഹെൽത്ത് ഏരിയ വരുമ്പോൾ പറയൂ അത്രേ, പറയൂ എന്നല്ല, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാട്ടിൽ ചായക്കട നടത്തുമ്പോൾ നമ്മൾ ഞാൻ തന്നെയായിരുന്നു മെയിൻ. അപ്പോൾ ഹെൽത്ത് ഏരിയ വന്നാൽ കുടിക്കുന്ന വെള്ളം, ചൂടുവെള്ളം, ടേബിള് കാര്യങ്ങളൊക്കെ ക്ലീനിങ് ഉണ്ടോ, മാറാലുണ്ടോ എന്നൊക്കെ ചെക്കും. താഴെ ഇനിയിപ്പോൾ എന്ത് കച്ചറ കിടന്നോട്ടെ, ഇനി തുടച്ചില്ല വിഷയമില്ല, പക്ഷെ മാറാലുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ അവർ. കുഴപ്പമില്ല, ആ മൂലയിലൊരു ഇത്തിരി ഉണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു എന്നോട് ഹെൽത്ത്. പിന്നെ കുടിക്കണ വെള്ളം ജഗ്ഗൊക്കെ നോക്കി, തിളപ്പിച്ചാറിയ വെള്ളമല്ലേ എന്ന്, അങ്ങനെയൊക്കെ ഉള്ളൊരു നിബന്ധനകളും കാര്യങ്ങളും. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ചായക്കട എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ക്ലീനിങ് ആയിരിക്കണം, അതങ്ങനെയാണ്. മെയിൻ കടയിൽ എപ്പോഴും ഒരു ജോലിക്കാരി വേണം. അതൊരു പെണ്ണായിരിക്കുമ്പോൾ അത്രയും വൃത്തിയുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഞാൻ വന്നതിൻ്റെ ശേഷം എല്ലാവരും പറയുന്നുണ്ട് നല്ല ക്ലീനിങ്ങും കാര്യങ്ങളും വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ എന്ന്. അപ്പോൾ ഏതൊരു ചായക്കടയിലും ഒരു പെണ്ണിൻ്റെ സാന്നിധ്യം, ഒരു സ്ത്രീ സാന്നിധ്യം, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അവിടെ വൃത്തി ഉണ്ടാവും എന്നുള്ളൊരു പോസിറ്റീവ് ഇത് എപ്പോഴും ഉണ്ടാവും. അപ്പം നമ്മളെന്നും എല്ലായിടത്തും ശ്രദ്ധിച്ചിട്ട് ക്ലീനാക്കി ഇടാൻ ശ്രമിക്കുക എപ്പോഴും. പ്രത്യേകിച്ച് ഒരു ഹോട്ടൽ ആയാലും ചായക്കട ആയാലും.
അപ്പോൾ അവിടെ നിന്ന് ഇക്ക എന്തായി പണികൾ കഴിഞ്ഞോ ചോദിച്ചു. അപ്പോൾ ആ എന്താന്ന് പറഞ്ഞു, കഴിഞ്ഞോണ്ടിരിക്കണേന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ കൈ കാണിച്ച് പറഞ്ഞത്. മഴ ആയതുകൊണ്ട് തന്നെ നല്ലോണം ചെളിയും വെള്ളമൊക്കെ ചട്ടിക്കയറും. പിന്നെ കുട ഉണ്ടാവും കയ്യിൽ, അപ്പോൾ കുട മുകളത്തെ വെള്ളമൊക്കെ. അപ്പം അങ്ങനെ ഇവിടെ ഇനി ഇതൊക്കെ എടുത്തേക്കാനുണ്ട്, സമാറ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ചൂടുവെള്ളം പാലൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പം ഇനി അതൊക്കെ എടുത്തേക്കട്ടെ. വീഡിയോ എടുത്തിട്ട് വന്നിട്ട് രാത്രിയാണ് വോയിസ് കൊടുക്കണത്. ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നാലും നല്ലൊരവസ്ഥയാണ്. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കണ്ട കേട്ടോ. വീട്ടിൽ കടയിൽ പോയിട്ട് വീട്ടിലെത്തിയാലുള്ള അവസ്ഥ വളരെ പരിതാപകരമാണ്. വീട്ടിലെത്തിയാൽ എനിക്ക് നല്ലോണം ജോലി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്യാസിൻ്റെ കുറ്റിയാണ്. ഗ്യാസിൻ്റെ കുറ്റി നമുക്ക് പോക്കാനുള്ള ആവറേജൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉരുട്ടി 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 ഇങ്ങനെ നീക്കിയെടുക്കാണ്. അപ്പോൾ ഗ്യാസും കുറ്റിയൊക്കെ എടുത്ത് പോക്കി കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും കേട്ടോ. കാല് വയ്യാത്തതാണ്. അപ്പോൾ കാലിനും മറ്റേ ചിരട്ട നീങ്ങണ ഒരു പ്രശ്നമുണ്ടാവും. വല്ലാണ്ട് വെയിറ്റ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വെക്കാനൊന്നും ഇപ്പോൾ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മളെ എല്ലുകൾക്ക് വലിയ ബലമൊന്നുമില്ല, പോഷകാഹാരങ്ങളൊക്കെ കുറവായിരുന്നു. നമ്മളെ ജീവിതമൊക്കെ അങ്ങനെയല്ലായിരുന്നു, ജീവിതസ്ഥിതിയൊക്കെ. അപ്പോൾ നമുക്ക് എല്ലിനൊന്നും വലിയ ആരോഗ്യമൊന്നുമില്ല. ഇപ്പം തന്നെ വയ്യാണ്ടായിന്. ഇനി പത്തറുപത് വയസ്സൊക്കെ ആകുമ്പത്തേന് എന്താ സ്ഥിതി എന്ന് പറയാൻ വയ്യ. അത്രക്കൊന്നും ജീവിക്കാനുള്ള ആയുസ് തരല്ലേ എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം വയ്യാണ്ടൊരു മൂലക്ക് കിടക്കാൻ വയ്യ എനിക്ക്. ഇപ്പം തന്നെ വയ്യ, കാല് വേദന എടുത്തിട്ട് വയ്യ. അതിൽ പാലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ ഒരു തോർത്ത് മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങ് അടുക്കളയിൽ കൊണ്ട് വെക്കുകയാണ്. അതിൽ കുറച്ച് പാലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളവിടെ ഒരു കണ്ടിട്ട് ഇക്ക വന്നതാണ്. അപ്പോൾ ഞാനിത് വീഡിയോ ഓണാക്കി വെച്ചൊന്നും ഇക്കാക്കറിയില്ല. ഇക്കാക്ക് നോക്കിയാലും കണ്ടാലൊന്നും മനസ്സിലാവില്ല കേട്ടോ.
മൊബൈൽ വെച്ചത് നിൽക്കാണ്ടില്ല. പണികളൊക്കെ കഴിഞ്ഞില്ലേ, എന്തായി പൊറോട്ടയൊക്കെ ഇനി ബാലൻസ് ഉണ്ടോ, ഒക്കെ എന്തായി മോളെ, ക്ലീ തുടക്കലൊക്കെ കഴിഞ്ഞോ, പോവാനായോന്നൊക്കെ ചോദിച്ചാണ്ട് വെറുതെ ചുമ്മാ കയറി വന്നാട്ടോ. ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഒരു പാവമാണ്. കാക്കു ചെറുതായിട്ട് മാനസിക പ്രശ്നമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. ഇവിടെ നമ്മളെടുത്ത് വന്നാൽ ഉണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് പിന്നെ അതൊരു വിഷയമുള്ള കാര്യമല്ല. ഉമ്മാക്ക് പിന്നെ വയ്യാത്തതുകൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ആലിക്കുട്ടിയാക്കി ഒന്ന് വന്നെത്തി നോക്കും. വന്ന് കണ്ടില്ല. നേരെ റോട്ടിൽ കൂടെ പോണുണ്ട്. അപ്പോൾ ആലിക്കുട്ടിയൊക്കെ വന്നേക്കും, എന്താ എന്താ എനിക്ക് കുറച്ച് നേരം നോക്കി നിൽക്കും എന്നോട്. അപ്പോൾ എന്താ എന്താ എനിക്ക് ചോദിക്കും. ചിലപ്പോൾ ഞാൻ വെള്ളം പാലൊക്കെ ചൂടുണ്ടെങ്കിൽ ലാസ്റ്റ് വന്നിട്ടാണെങ്കിൽ ഒരു ചായ എടുത്ത് കൊടുക്കും. ആൾ താഴത്തൊക്കെ ഹോട്ടലിൽ നിന്ന് ചായയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ടാവും വരിക. ചിലപ്പോൾ അത് ഒഴിച്ച് കളയും കൊടുത്തു കഴിഞ്ഞാൽ. ഞാൻ അടുക്കളയിൽ നല്ല തിളച്ച വെള്ളമല്ലേ, ചൂടുവെള്ളം കുടിക്കാനുള്ള ചൂടുവെള്ളത്തേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പം നല്ല ചൂടുവെള്ളം കളയണ്ടല്ലോ. ചില ദിവസങ്ങളിൽ ഒരുപാട് ചൂടുവെള്ളം ബാക്കിയുണ്ടാവും, ചിലപ്പോൾ അത്രയൊന്നും ബാലൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഖാലിദാക്ക പോയിട്ട് അപ്പുറത്തുണ്ട് കേട്ടോ, അവിടെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ അടുത്ത് സംസാരിക്കുക ഇരിക്കണതാണ് പൊറോട്ട പാത്രം കേട്ടോ. അപ്പോൾ ചായ മേശൻ്റെ അവർക്ക് പിന്നെ അല്ലാണ്ട് കാണില്ല. ഞാൻ ക്യാമറ ഇങ്ങനെ നേരെ ഫോണ് തിരിച്ച് വെച്ചത്. അപ്പോൾ ഗ്ലാസ്സിനോട് ചാരി വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി അവിടെ ഉള്ള ഇതൊക്കെ സംഗതികളൊക്കെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ജീവിച്ച് പോവാ, നമ്മൾ നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടല്ലേ, ഒരു ദിവസത്തെ, ഒരു നേരത്തെ നല്ല ഒരു ദിവസത്തെ, അങ്ങനെ ഓരോ ദിവസത്തെ അതിൽ ഓരോരുത്തർക്കും ഓരോരോ തൊഴിൽ പടച്ചോനും തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പം എനിക്ക് തീരുമാനിച്ചത് ഇതാണ്. നമ്മൾ ചെറുതായിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ, അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഈ കാലയളവിലൊക്കെ അല്ലേ നമുക്ക് എല്ലാ ജീവിത കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ ഈ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് നമ്മളിതുവരെ അത് ചിന്തിച്ചിട്ട് പോലുമില്ല. ഇതായിരിക്കും നമ്മളെ ചോറ് ഈ നാട്ടിലായിരിക്കും. അപ്പോൾ ഇവിടെ ഉള്ളവർ പറയും, കുട്ടിയെ എന്റെ കഞ്ഞി എനിക്ക് ഏകിക്കണത് ഇവിടേക്കാരം എന്ന് പറയും. ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കും. ഒരു ദിവസം എല്ലാം ശരിയാവും, എന്നും ഇപ്പോൾ ഒരുപോലെ ആയിരിക്കില്ല. ആ സമയം അങ്ങ് കടന്നു പോവും. കടന്നു പോയ സമയം തിരിച്ചു വരില്ല. അപ്പോൾ ഇനി ഉള്ള നാളുകൾ വരാനുള്ള നാളുകൾ നല്ലതാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്നെങ്കിലൊക്കെ നേരാവുമായിരിക്കല്ലേ. നേരാവണമെങ്കിലും വേണം കയ്യിൽ പണം ഇറക്കാനുണ്ടാവുക, എന്നാൽ നേരാവും. ഇല്ലെങ്കിലത്തെ കാര്യം കട്ടപ്പോക്കെ തന്നെ. അപ്പം ഞാൻ ക്യാമറയിലേക്ക് സൂക്ഷിച്ച് നോക്കണത് എന്താ വെച്ചാൽ പത്ത് മിനിറ്റ് ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അത് നമ്മളിത് വീഡിയോ എങ്ങനെ വെച്ച് ഓണാക്കി വെച്ച് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. പക്ഷേ വീഡിയോക്ക് ലെങ്ത്ത് കൂടാൻ പറ്റില്ല, അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കിയത്. അപ്പോൾ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന മക്കൾ രണ്ടാളും നല്ല കലവിലാണ്, അതാണ് ഇടയ്ക്ക് നിർത്തുന്നത് കേട്ടോ. ഇനി പൊറാട്ട ടേബിളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഓരോരോ പണികൾ പടച്ചോൻ നമുക്ക് ഓരോന്ന് ഏകിയിട്ടുണ്ടാവില്ലേ. ഓരോരുത്തർക്കും ഓരോ ജോലി, ഓരോരുത്തർക്ക് ഇന്നതാവണം, ഇന്നടത്തെത്തും, ഇന്നയാളെ കണ്ടുമുട്ടും, ആ ഈ നിമിഷത്തിൽ ഇന്ന സംഭവിക്കും എന്നൊക്കെ. അപ്പോൾ ഏകദേശം പറഞ്ഞ പോലെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് നാട്ടിൽ? ഓരോന്നൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ അല്ലേ, അപകട മരണങ്ങളൊക്കെ. അപ്പോൾ ഇനി നല്ല മഴ പിടിച്ചു കഴിഞ്ഞാൽ വാർത്തയിൽ ഇതൊക്കെ തന്നെ കേൾക്കാനുണ്ടാവുക. ആർക്കും ഒന്നും അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടത് എന്താണ്? നമ്മൾ ആ മേഖലയിലേക്ക് പോവണ്ട, പുഴയിലേക്കൊക്കെ പോവണ്ട, മണ്ണിടിയണ സ്ഥലത്തു നിന്നൊക്കെ മാറി നിൽക്കുക. അല്ലാതെ എന്താ ചെയ്യുക? മാറി നിൽക്കാൻ കഴിയാത്തവരുണ്ടാവില്ലേ, അവനവൻ്റെ വീട് കാര്യങ്ങളൊക്കെ. അതൊരു സങ്കടകരമായ അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ, അതാണ് ഇടയ്ക്ക് നിർത്തി നിർത്തി സംസാരിക്കണത്. ആ അവിടെ എൻ്റെ സുന്ദര മക്കൾ രണ്ടാളും കൂടിയിട്ട് അടി കൂടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറുതായിട്ട് എനിക്ക് അതിൻ്റെ സീനൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ വീട്ടിൽ ചെന്നാലുള്ള അവസ്ഥയാണ് കേട്ടത്. രണ്ടാളും കൂടി ചെയ്ത് വെച്ചാണ് അടുക്കളയിലത്തെ നിലത്തിൻ്റെ കോലമുള്ള വെള്ളവും അടുക്കളപ്പുറത്തുനിന്ന് കയറി ഇറങ്ങണ മണ്ണൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിലങ്ങോട്ട് വൈൻഡപ്പ് പറയാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.